സാഫല്യം ഭാഗം 8. കഥയിലേക്ക് പോകുന്നതിന് മുൻപ് നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് എല്ലാം ഇനേബിൾ ചെയ്യാൻ മറക്കരുത്. കൂടാതെ കഥ ഇഷ്ടമായാൽ നിങ്ങളുടെ ഒരു ലൈക്കും കമൻറ്റും പ്രതീക്ഷിക്കുന്നു. ഇനി നമുക്ക് കഥയിലേക്ക് പോകാം. ദിവസങ്ങൾ വേഗത്തിൽ കടന്നുപോയി. അനന്തൻ ബാംഗ്ലൂരിൽ നിന്നും തിരികെ എത്തിയതോടെ വീടിന് വീണ്ടും പഴയ ഊർജ്ജസ്വലത കൈവന്നു. ഇന്ദുവിൻ്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനും ആദിത്യനെ പരിചരിക്കാനും എല്ലാവരും മത്സരിച്ചു. അമ്മുവിൻ്റെ പ്രണയബന്ധങ്ങളെയും സൗഹൃദങ്ങളെയും കുറിച്ചുള്ള വാതോരാതെയുള്ള സംസാരങ്ങളും അനന്തൻ്റെ കുസൃതി നിറഞ്ഞ കളിയാക്കലുകളും ആ വീടിൻ്റെ അന്തരീക്ഷത്തിന് കൂടുതൽ സന്തോഷം നൽകി. കമ്പനിയുടെ അക്കൗണ്ട്സ് വർക്കുകൾ ഇന്ദു വീട്ടിലിരുന്നു കൊണ്ട് തന്നെ ഭംഗിയായി കൈകാര്യം ചെയ്തു. ജോലിയും ഗർഭകാല പരിചരണവും ഒപ്പം അപ്പുവേട്ടൻ്റെ ചിരിയും കളികളും എല്ലാം ഇന്ദുവിനെ വീണ്ടും ജീവിക്കാൻ പ്രേരിപ്പിച്ചു. 4 വർഷം മുൻപ് എപ്പോഴോ നഷ്ടപ്പെട്ടു പോയ സന്തോഷം പതിയെ അവളുടെ ജീവിതത്തിലേക്ക് തിരികെ വരികയായിരുന്നു. ഒരു ദിവസം രാവിലെ ഇന്ദു എന്നും പോകാറുള്ളതുപോലെ അന്ന് രാവിലെയും ആദിത്യൻ്റെ മുറിയിലേക്ക് ചെന്നു. തലയിണയിൽ മുഖമമർത്തി കിടക്കുകയായിരുന്നു അവൻ. ഇന്ദുവിൻ്റെ കാൽപ്പെരുമാറ്റം കേട്ട് പതിയെ തലയുയർത്തി നോക്കി. ലച്ചു വന്നോ? എവിടെയായിരുന്നു ഇത്രയും നേരം? അപ്പൂട്ടൻ വിചാരിച്ചു ഇനി ഒരിക്കലും വരില്ലെന്ന്. നിഷ്കളങ്കമായ ഒരു ചിരിയോടെ അവൻ ചോദിച്ചു. ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നല്ലോ അപ്പുവേട്ടാ. ഞാൻ പോയാ പിന്നെ അപ്പുവേട്ടൻ ആരാ ശ്രദ്ധിക്കുക? ഞാൻ ഇവിടെ തന്നെ കാണും. അപ്പുവേട്ടൻ നന്നായിട്ട് ഭക്ഷണം കഴിക്കണം കേട്ടല്ലോ. അവൾ അവൻ്റെ നെറ്റിയിൽ തലോടി. നിറഞ്ഞ സ്നേഹത്തോടെയും വാത്സല്യത്തോടെയുമുള്ള ആ സ്പർശം ആദിത്യൻ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ ആസ്വദിച്ചു. അവനെ കൈപിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയി ഫ്രഷാകാൻ സഹായിച്ച ശേഷം ഇരുവരും സംസാരിച്ചുകൊണ്ടിരുന്നു. ഇന്ദു അവൻ്റെ കുട്ടിക്കാല കഥകളും കേട്ട് അവൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയും പറഞ്ഞ് സമയം ചിലവഴിച്ചു. ലച്ചൂട്ടി, എന്തിനാ എന്നെ ഇവിടെ ഒറ്റക്കാക്കിയിട്ട് പോയത്? നിനക്കെന്നെ ഇഷ്ടമില്ലായിരുന്നോ? പെട്ടെന്ന് ആദിത്യൻ്റെ ശബ്ദം ഇടറി. ആ ചോദ്യം കേട്ടതും ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. പൃഥ്വിക്ക് വേണ്ടി അവൻ്റെ ഇഷ്ടത്തെ നിഷേധിച്ച ദിവസവും അതിനുശേഷമുള്ള അവൻ്റെ ഏകാന്തമായ ജീവിതവും അവൾക്ക് മുന്നിൽ ഒരു മിന്നായം പോലെ തെളിഞ്ഞു. അങ്ങനൊന്നുമില്ല അപ്പുവേട്ടാ, എനിക്ക് അപ്പുവേട്ടനെ ഒരുപാട് ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടാ. അപ്പുവേട്ടനെ പിരിഞ്ഞിരിക്കാൻ എനിക്കൊട്ടും ഇഷ്ടമില്ല. ഞാൻ പോയത് അപ്പുവേട്ടന് നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടിയായിരുന്നു. അവൾ വിഷമം മറച്ചുവെച്ച് പുഞ്ചിരിച്ചു. എനിക്കിപ്പോ നല്ല ജീവിതമല്ലേ ലച്ചൂട്ടി? എൻ്റെ ലച്ചു കൂടെയുണ്ടല്ലോ. ലച്ചു വന്നതിന് ശേഷം അപ്പൂട്ടന് ഒരുപാട് സന്തോഷമുണ്ട്. സത്യാണോ? എന്നാ അപ്പുവേട്ടൻ എനിക്കൊരു വാക്ക് തരണം. ഞാൻ പോയതിനു ശേഷം കഴിക്കാതെയും കുടിക്കാതെയും കഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരിക്കലും ചെയ്യരുത്.
ഞാൻ വാക്ക് തരുവാ. ഇന്ദു അവന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു കിടന്നു. അവരുടെ മുറിയിൽ പ്രണയത്തിന്റെയും പ്രതീക്ഷയുടെയും വെളിച്ചം നിറഞ്ഞു. അതേസമയം ബാംഗ്ലൂരിലെ ഫ്ളാറ്റിൽ ഇന്ദുവുമായി ബന്ധപ്പെട്ട കേസുകൾ തന്റെ വരുതിയിലേക്കാക്കാൻ കഴിയാത്തതിൽ പൃഥ്വി നിരാശനായിരുന്നു. അനന്തന്റെ ഇടപെടലുകൾ അവനെ വല്ലാതെ അസ്വസ്ഥനാക്കി. ഒരു ദിവസം വൈകുന്നേരം മദ്യലഹരിയിൽ തളർന്നു കിടന്ന പൃഥ്വിയുടെ അടുക്കൽ രേഖ വന്നു. പൃഥ്വി, എത്ര നാളായി ഞാനൊന്ന് സമാധാനമായിട്ട് ഉറങ്ങിയിട്ട്. ഈ ഫ്ളാറ്റിൽ എപ്പോഴും വഴക്കും ബഹളവും തന്നെ. എൻ്റെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നെങ്കിലും ഓർക്കണ്ടേ? കണ്ണീരോടെ രേഖ പറഞ്ഞു. ഇന്ദു, അവൾ കാരണം എൻ്റെ ജീവിതം നശിച്ചു. എൻ്റെ പണം, എൻ്റെ സമയം എല്ലാം അവൾ കാരണം ഞാൻ നഷ്ടപ്പെടുത്തി. ഇനി ഞാൻ എന്ത് ചെയ്യും രേഖ? എനിക്കൊന്നും അറിയില്ല. പൃഥ്വി, ഇന്ദുവിൻ്റെ കാര്യം നീ മറക്ക്. അവൾ അവളെയും കുഞ്ഞിനെയും രക്ഷിക്കാൻ ശ്രമിക്കുന്നുണ്ടാവും. എനിക്കുറപ്പുണ്ട്, ഈ കേസുമായിട്ട് മുന്നോട്ട് പോയാൽ നമുക്കൊരു കാര്യവും നടക്കില്ല. ഒരുപാട് പണവും സമയമൊക്കെ നഷ്ടാകും. അവൾ, രേഖ, അവൾ എന്നെ നാണം കെടുത്തിയവളാ. ഇനി ഞാൻ അവളെ വെറുതെ വിടില്ല. ഞാൻ വിളിക്കും അവളെ. അവൾ എന്നോട് ക്ഷമ പറയണം. അവൾ എൻ്റെ കാൽക്കൽ വീഴണം. നീയൊന്നടങ്ങ് പൃഥ്വി. നീ എന്തിനാ അവളോട് പ്രതികാരം ചെയ്യാൻ ശ്രമിക്കുന്നത്? അവൾ അവളുടെ ജീവിതം ജീവിക്കട്ടെ. നിനക്ക് നിന്റെ ജീവിതം ഉണ്ടല്ലോ. എന്നെയും ഈ കുഞ്ഞിനെ നീ ഉപേക്ഷിക്കോ? അവൾ എന്നെ ഉപേക്ഷിച്ചു പോയതല്ലേ? അപ്പം ഞാൻ അവളെ വെറുതെ വിടണോ? എനിക്കറിയാം അവൾ എവിടെ ഉണ്ടെന്ന്. ഞാൻ അങ്ങോട്ട് പോകും. അവളെ വിടില്ല ഞാൻ. ഞാൻ അവളെ എൻ്റെ കാൽക്കീഴിലാക്കും. എന്നിട്ടേ എനിക്കൊരു സമാധാനം ഉണ്ടാകൂ. രേഖയ്ക്ക് എന്ത് പറയണമെന്നറിയില്ലായിരുന്നു. അവൾ നിറഞ്ഞ കണ്ണുകളോടെ കിച്ചണിലേക്ക് നടന്നു. ഇവിടെ ഇങ്ങ് തറവാട്ടിൽ ജയചന്ദ്രൻ ഇന്ദുവിനെ വിളിച്ചു. കുഞ്ഞേ, എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അച്ഛാ, എന്താണ് കാര്യം? ഇന്ദു സംശയത്തോടെ ചോദിച്ചു. നിന്റെയും ആദിയേട്ടൻ്റെയും വിവാഹം ഞാൻ ആലോചിക്കുമായിരുന്നു. അച്ഛൻ എന്തായി പറയുന്നത്? ഞാൻ പൃഥ്വിയുടെ ഭാര്യയല്ലേ? ഡിവോഴ്സ് പോലും കഴിഞ്ഞിട്ടില്ല. പിന്നെ എങ്ങനെയാ? ഡിവോഴ്സിന്റെ കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് ശരിയാക്കാൻ അനന്തൻ ബാംഗ്ലൂരിലേക്ക് പോയിരുന്നു. കേസ് ഒതുക്കി തീർക്കാൻ പൃഥ്വിക്ക് വലിയ താല്പര്യമില്ലെങ്കിലും അനന്തൻ അത് അവൻ്റെ വരുതിയിലാക്കിയിട്ടുണ്ട്. 8 മാസത്തിനുള്ളിൽ ഡിവോഴ്സ് ഉറപ്പാണ്. എന്നാലും അച്ഛാ, ഞാനിപ്പോ ഗർഭിണിയാണ്. അത് മാത്രമല്ല, ആദിത്യേട്ടന് മാനസികമായിട്ട്. ഇന്ദു, നിന്റെ കുഞ്ഞ് ഇവിടെ ജനിക്കണം. നിന്റെ കുഞ്ഞ് ആദിയുടെ സ്വന്തം കുഞ്ഞായിട്ട് വളരണം. അവനത് തിരിച്ചറിയുന്നില്ലെങ്കിലും അവൻ്റെ സ്നേഹം നീ കണ്ടതല്ലേ? അവൻ നിന്നെയും ഈ കുഞ്ഞിനെയും അവൻ്റെ ജീവനെപ്പോലെ സ്നേഹിക്കും. നിന്റെ വയറ്റിൽ വളരുന്നത് അവൻ്റെ കുഞ്ഞാണെന്ന് അവൻ വിശ്വസിക്കും. ഈ വീടിനൊരു സന്തോഷം ഉണ്ടാകട്ടെ മോളെ. ഇന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അപ്പുവേട്ടൻ്റെ ലച്ചുവായി അവൻ്റെ ജീവിതത്തിലേക്ക് തിരിച്ചെത്താൻ അവൾ ആഗ്രഹിച്ചു. ഒരമ്മയാകാൻ പോകുന്ന സന്തോഷം ആ നെഞ്ചിൽ തീവ്രമായിരുന്നു.
കഥയുടെ അടുത്ത ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ ഇന്ദുവിന്റെയും ആദിത്യന്റെയും ജീവിതം എങ്ങോട്ട് തിരിയുമെന്ന് കാത്തിരുന്ന് കാണാം. തുടരും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.